Malayalam biggboss season സെവനിൽ അനുമോൾക്ക് എന്താണ് പ്രശ്നം എന്ന തലക്കെട്ടോട് കൂടി ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ, ലാലേട്ടൻ പതിനൊന്നാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ചുള്ള ചർച്ചയിലാണ്. അപ്പോൾ അനുമോൾ ലാലേട്ടനോട് പറയുന്നത്, ആര്യൻ എന്ന വ്യക്തി ക്യാപ്റ്റൻ ആകണമെന്ന ആഗ്രഹത്തോടു കൂടിയല്ല ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കുന്നത്, അവന് എങ്ങനെയെങ്കിലും നോമിനേഷൻ ഫ്രീ ആകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണെന്ന്. അപ്പോൾ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, അതൊരു പുതിയ അറിവൊന്നുമല്ലല്ലോ, കാരണം എല്ലാവരും ക്യാപ്റ്റൻ ആകുന്നത് മെയിനായിട്ടും ഇമ്മ്യൂണിറ്റി പവറിന് വേണ്ടി തന്നെയാണ്, പ്രത്യേകിച്ച് അവസാന ആഴ്ചയിലേക്ക് അടുക്കുമ്പോൾ. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അതൊരു പുതിയ കണ്ടുപിടുത്തമാണോ, അതിനെന്താണ് കുഴപ്പം, അല്ല ഞാൻ ചോദിക്കുക, അതൊരു തെറ്റാണോ എന്നൊക്കെ ലാലേട്ടൻ അനുമോളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ അനീഷിനോടും ആര്യനോടും ഈ കാര്യം തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നത്, ചിലപ്പോൾ ചില സമയം ആ, അനുമോൾ പറയുന്നത് എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലാവാറില്ല. അപ്പം ആര്യനും അത് തന്നെയാണ് പറയുന്നത്, എനിക്കറിയില്ല ലാലേട്ടാ ഇവളുടെ മനസ്സിൽ എന്താണ് പ്രശ്നമെന്ന്. ഉടനെ അനുമോൾ പറയുന്നുണ്ട്, അല്ല എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല ഞാൻ പറഞ്ഞത്. എന്നിട്ട് ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നത്, നോമിനേഷനുള്ളപ്പോൾ അനുമോൾക്ക് ഇമ്മ്യൂണിറ്റി കിട്ടിയാൽ വേണ്ടെന്ന് പറയുമോ എന്ന്. അപ്പോൾ ഇല്ലില്ല എന്നാണ് അനുമോൾ പറയുന്നത്. അപ്പോൾ പിന്നെ എന്താണ് പ്രശ്നമെന്ന് ലാലേട്ടൻ വീണ്ടും അനുമോളോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ചുള്ള ചർച്ചയുടെ ഒരു പ്രൊമോ ആണ് asianet ഇൽ നിന്ന് വന്നിട്ടുള്ളത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും വരാം.